നമസ്കാരം. വീണ്ടും ക്രിസ്ത്യാനികൾക്കടി. ഈസ്റ്റർ ദിന പ്രാർത്ഥനയിൽ ആയുധങ്ങളുമായി പള്ളിയിലേക്ക് ഇരച്ചു കയറി ബി എച്ച് പി ബജ്രംഗ്ദൾ പ്രവർത്തകർ. പ്രാർത്ഥന നടന്നുകൊണ്ടിരുന്ന പള്ളിയിലേക്കാണ് കുറുവടികളും മാരകായുധങ്ങളുമായി പള്ളിയിലേക്ക് ഇരച്ചു കയറി പ്രാർത്ഥന നിർത്താൻ ആവശ്യപ്പെട്ടത്. ഇവിടെ കേരളത്തിൽ മാർ ഇവാനിയോസ് കോളേജിൽ ആർ എസ് എസ് പ്രവർത്തകരുടെ പരിശീലന ക്യാമ്പ് നടക്കുന്നു. മാർ ഇവാനിയോസ് കോളേജ് ഗ്രൗണ്ടിലാണ്. എല്ലാം ക്രിസ്ത്യാനികൾ തന്നെ അനുകൂലമായിട്ടുമുണ്ട്, ക്രിസ്ത്യാനികൾ പ്രതികൂല പ്രതികൂലമായിട്ടുമുണ്ട്. നമ്മുടെ സുരേഷ് ഗോപി ഈസ്റ്റർ ദിനത്തിൽ സഭയുടെ മേലധ്യക്ഷന്മാരെയും വൈദികന്മാരെയും ഒക്കെ കണ്ട് അപ്പം വാങ്ങി തിന്നുന്നു, അങ്ങോട്ട് ആശംസ കാർഡുകൾ കൈമാറുന്നു. അതുപോലെ നമ്മുടെ ആർ എസ് എസിന്റെ ബി ജെ പിയുടെ അധ്യക്ഷൻ സ്നേഹയാത്രകൾ വേണ്ടെന്ന് വയ്ക്കുന്നു. പല വേദികളിലും പോയി ആശംസകൾ പറയുന്നു ക്രിസ്ത്യാനികൾ. അവിടെ അഹമ്മദാബാദിൽ പ്രാർത്ഥന നടക്കുന്ന, ഈസ്റ്റർ പ്രാർത്ഥന നടക്കുന്ന പള്ളിയിലേക്ക് ബജ്രംഗ്ദൾ വി എച്ച് പി പ്രവർത്തകർ ഇരച്ചു കയറി സ്ത്രീകൾ ഉൾപ്പെടെ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് ആക്രമണം ഏറ്റു. ബജ്രംഗ്ദൾ ബി എച്ച് പി പ്രവർത്തകരാണോ നമ്മുടെ ഇന്ത്യയിൽ കാര്യങ്ങൾ നയിക്കുന്നത്? നിയമം അവരുടെ കയ്യിലാണോ സർക്കാർ കൊടുത്തിരിക്കുന്നത്? ഇപ്പൊ അവരുടെ സർക്കാരാണെന്ന് വിചാരിച്ച് എന്ത് അക്രമവും അനീതിയും കാണിക്കാനുള്ള വേദിയാണോ ഇന്ത്യ? അങ്ങനെയൊരു മൗനാനുവാദം നമ്മുടെ സർക്കാർ അവർക്ക് കൊടുത്തത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ള ചില അനീതി പ്രവർത്തകന് പ്രവർത്തികൾ സംഘപരിവാർ ബി എച്ച് പി ബജ്രംഗ്ദൾ പ്രവർത്തകർ കാണിക്കുന്നത്. പള്ളി കുഴിച്ചാലും തോണ്ടിയാലും ലിംഗം കണ്ടെത്തിയാലും ഒക്കെ സർക്കാർ മൗനാനുവാദമാണ് അവർക്ക് കൊടുത്തിരിക്കുന്നത്. കോടതികളും അവർക്ക് സപ്പോർട്ട്. ഈ വിഷയങ്ങളിൽ കോടതിയോ പോലീസോ ആർക്കുമെതിരെ കേസെടുക്കുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേക വിഷയം. എന്തായാലും അഹമ്മദാബാദിൽ സംഭവിച്ചത് വളരെ അധികം അപലപനീയമായി പോയി, ഈസ്റ്റർ ദിനത്തിൽ സംഭവിച്ചത്.
സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ പള്ളിക്കകത്തുണ്ടായിരുന്നു. പ്രാർത്ഥന നടക്കുന്ന സമയമായിരുന്നു. പ്രാർത്ഥന അവസാനിപ്പിച്ച് പുറത്തിറങ്ങി പോകാൻ ഈ ബജ്രംഗ്ദൾ പ്രവർത്തകർ വിശ്വാസികളോട് ആവശ്യപ്പെട്ടു. വിശ്വാസികളിൽ പലരും അക്രമി പലരെയും അക്രമി സംഘം ആക്രമിക്കുകയും ചെയ്തു. അക്രമത്തിൽ ആർക്കും ഗുരുതര പരിക്കുള്ളതായി റിപ്പോർട്ടുകളൊന്നുമില്ല. എന്തായാലും ആരെയും വെട്ടിയും കുത്തിയും പരിക്കേൽപ്പിച്ചില്ല. അത് തന്നെ വലിയ കാര്യം. എന്തായാലും ആ ഒരു വീഡിയോ സോഷ്യൽ മാധ്യമങ്ങളിലും നമ്മുടെ ന്യൂസ് ചാനലുകളുമൊക്കെ പ്രദർശിപ്പിക്കുന്നുണ്ട്. നമുക്കും അതും ഒന്ന് കാണാം. ഇതിന്റെ ഒരു ആധികാരികത വേണമല്ലോ, ഒരു വിശ്വാസം വരണമല്ലോ.
ફોન કર તું.
બધા હિન્દુ જ છે. હિન્દુ છે, સાઈડમાં આવી જાઓ. આ બે હિન્દુ લાગે છે. બધા હિન્દુ જ છે, જોવાથી ખબર પડે. સાડી વાલે जितने हिंदू है सब साइड में आ जाओ. સિંદૂર તિલક ને માથે ઓઢવાની પ્રથા હિન્દુમાં જ છે, ક્રિશ્ચિયનમાં નહીં.
ഇവിടെ നമ്മുടെ കേരളത്തിലെ മാർ ഇവാനിയോസ് കോളേജ് കോളേജ് മാത്രമല്ല, അവിടെ മാർ ഇവാനിയോസ് വിദ്യാലയമുണ്ട്, ഹൈസ്കൂളുണ്ട്, അതുപോലെ മാർ ബസേലിയസ് കോളേജുണ്ട്, സ്കൂളുകളുണ്ട്. അങ്ങനെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഒരു കോംപ്ലക്സ് തന്നെയാണ് ഈ മാർ ബസേലിയസും മാർ ഇവാനിയോസും എന്നൊക്കെ പറയുന്ന തിരുവനന്തപുരത്തെ എം ജി കോളേജിൽ നിന്ന് അല്പം പോകുന്ന നാലാഞ്ചിറയിലുള്ള ഈ സ്ഥാപനം. ആ സ്ഥാപനത്തിന്റെ വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാനുള്ള അല്ലെങ്കിൽ സ്പോർട്സ് നടത്തുവാനുള്ള ആ ഗ്രൗണ്ടാണ് ഇപ്പോൾ ആർ എസ് എസ് പ്രവർത്തകർ പരിശീലനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ആർ എസ് എസ് പ്രവർത്തകർക്ക് പരിശീലനത്തിന് വേണ്ടി ആര് വിട്ടു നൽകി എന്ന് ചോദിച്ചാൽ കോളേജ് അധികൃതർക്ക് മറുപടിയില്ല.
കോളേജിൽ നിന്ന് പെർമിഷൻ എടുത്തിട്ടില്ല, അവിടെ നിന്ന് ആർക്കും കൊടു ആ പെർമിഷൻ കൊടുത്തിട്ടില്ല എന്നാണ് അവരുടെ മറുപടി. അപ്പോൾ ആര് കൊടുത്തു ഇതിനുള്ള പെർമിഷൻ? ക്രിസ്ത്യാനികളുടെ സ്ഥാപനങ്ങളിൽ നിന്ന് ആർ എസ് എസ് പരിശീലനം നേടുകയും അവർക്കെതിരെ തന്നെ ഈ ആയുധങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുന്നതിൻ്റെ പിന്നിലുള്ള അജണ്ട എന്നാണ് എന്താണ്? ക്രിസ്ത്യൻ സഭയിലെ വൈദികന്മാർ പലരും ഈ ബി ജെ പി സർക്കാരിന് വേണ്ടി കുട പിടിക്കുകയാണോ, അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുകയാണോ? പലരും പല സമയത്തും ബി ജെ പി അനുകൂലിക്കുന്നുണ്ട്, പല സമയത്തും പ്രതികൂലിക്കുന്നുമുണ്ട്. എന്തെങ്കിലും കിട്ടിയാൽ അനുകൂലിക്കും, അല്ലെങ്കിൽ പ്രതികൂലിക്കും. അങ്ങനെയാണ് ഇപ്പോൾ അവരുടെ സ്വഭാവം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഈ ബി ജെ പിയുടെ തന്നെ ഒരു സംഘടനയായ ക്രിസ്തീയ സംഘടനയായ കാസ പല കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മുനമ്പം വിഷയത്തിൽ തന്നെ കാസ സപ്പോർട്ട് ചെയ്താണ് ഇങ്ങനെ ഒരു ബില്ല് പാസ്സാക്കിയെടുക്കണമെന്ന് ക്രിസ്ത്യാനികൾക്ക് തന്നെ ആഹ്വാനം നൽകിയത്. അത് ബി ജെ പിയുടെ സംഘടന തന്നെ സംഘടനയായതുകൊണ്ട് ബി ജെ പിയുടെ കാര്യങ്ങളെല്ലാം അവരിലൂടെ നേടിയെടുക്കാം എന്നുള്ള ഒരു മിഥ്യാധാരണയാണ്. പക്ഷേ യഥാർത്ഥ ക്രിസ്ത്യാനികൾ ഇതൊന്നും അംഗീകരിക്കുന്നതല്ല. തീർച്ചയായും നമ്മൾക്കറിയാവുന്ന വിഷയം തന്നെയാണ്. അപ്പോൾ രാജ്യത്തിനുള്ളിൽ അനീതിയും അക്രമവും അഴിച്ചുവിടുമ്പോൾ ഇത് മുസ്ലിം എന്നല്ല ക്രിസ്ത്യാനി എന്നുള്ള ഏതൊരു പള്ളിക്കുള്ളിലും കയറി ഇവരുടെ ഈ ലീലാവിലാസങ്ങൾ അവസാനിപ്പിക്കാനുള്ള നടപടി നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവർ വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള ആരാധനാലയങ്ങൾക്കുള്ളിൽ കയറി ആക്രമണം നടത്തുന്നത്. ഇതുവരെ ഉള്ളിൽ കയറിയുള്ള ആക്രമണം നമ്മുടെ കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്രയിലും നടന്നതാണ്. ഒരു വൈദികനെയും കുട്ടികളെയും മർദ്ദിച്ച് അവശരാക്കിയതാണ്. ഇതൊക്കെ നമ്മുടെ മാധ്യമങ്ങളിൽ വന്നതാണ്. അതൊക്കെ സഭാ അധ്യക്ഷന്മാർ അറിഞ്ഞതും തന്നെയാണ്. അവർക്ക് ഒരു നടപടിയെടുക്കാനോ അതിനെതിരെ ഒരു വാക്ക് മിണ്ടാനോ ഇതുവരെ ഒരു സഭാ അധ്യക്ഷന്മാരും മുന്നോട്ട് വന്നിരുന്നില്ല. ബി ജെ പിക്കെതിരെ ഒന്നും മിണ്ടില്ല എന്നുള്ളതാണ് അവരുടെ ആ ഒരു കണക്കുകൂട്ടൽ. അതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടും ഇതുവരെ സഭയുടെ പക്ഷത്തുനിന്നും യാതൊരു വിധത്തിലുള്ള പ്രതികരണങ്ങളും ഉണ്ടാവാതിരുന്നത്. തീർച്ചയായും ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കേണ്ടത് ഈ ക്രിസ്ത്യൻ സമൂഹവും ബി ജെ പിക്ക് മൗനാനുവാദം കൊടുക്കുകയാണോ? അതുമൂലമുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ അവർ തന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയുമാണ്. മുനമ്പം വിഷയത്തിൽ തന്നെ മുസ്ലിങ്ങളുടെ വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട പല ബില്ലുകളും പാർലമെന്റിലൊക്കെ അവതരിപ്പിച്ച് കാണുമ്പോൾ അതിൻ്റെ ഒരു ആശ്വാസം എന്നോണം അവർ ചിരിക്കുകയും ആശ്വാ ആഹ്ലാദ പ്രകടനം നടത്തുകയും മോദിക്ക് നന്ദി പ്രകടനം നടത്തുകയും ഒക്കെ ചെയ്തു. അപ്പോഴാണ് നമ്മുടെ ന്യൂനപക്ഷ മന്ത്രി വന്ന് പറഞ്ഞത്, ഈ സംഭവം കൊണ്ട് ഈ ബില്ല് നിങ്ങൾ പാസ്സാക്കിയെടുത്തു എന്ന് പറഞ്ഞതുകൊണ്ട് മുനമ്പം വിഷയത്തിലെ ഈ ഇവിടുത്തെ ജനങ്ങൾക്ക് ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളിൽ ആധികാരികത ഉണ്ടാവില്ല, അതിനുവേണ്ടി വീണ്ടും നിയമ പോരാട്ടം നടത്തേണ്ടതാണ്. അത് ബി ജെ പിക്ക് ഒരു വലിയ അടിയായിട്ട് തന്നെ മാറിയിരിക്കുകയാണ് ക്രിസ്ത്യാനികളുടെ ഇടയിലുള്ള ആ വിശ്വാസ്യത നഷ്ടപ്പെടുന്നത്. അതിനിടയിലാണ് ഈസ്റ്റർ വന്നത്, പെസഹ വ്യാഴം വന്നത്. അതിനൊക്കെ ബി ജെ പി പ്രവർത്തകർ ക്രിസ്ത്യാനികളെ അനുമോദിക്കാനുള്ള സംഭവം അവർ മുതലെടുത്തു. ഇതുവരെ അവർ എല്ലാ പള്ളികളിലും പോയി വൈദികന്മാരെയൊക്കെ കണ്ട് ആശംസകൾ അറിയിച്ചു. മോദി ഉൾപ്പെടെയുള്ള കാർഡുകൾ വിതരണം ചെയ്തു. ഇതൊക്കെ ഇവര് ഒരു പോക്കറ്റിലാക്കാൻ വേണ്ടിയുള്ള അടുത്ത ഇലക്ഷന് വോട്ട് കിട്ടണമല്ലോ, അതിനു വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ പരിപാടി മാത്രം. ഇനി മേലാൽ ക്രിസ്തീയ ഭവനങ്ങളിൽ പോയുള്ള സ്നേഹയാത്രകൾ അവസാനിപ്പിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവസാനിപ്പിച്ചത് നന്നായി. ഇനിയും ചില ഇതൊന്നും അറിയാത്ത ചില ക്രിസ്ത്യൻ വിഭാഗങ്ങളുണ്ട്, ക്രിസ്ത്യാൻ ക്രിസ്ത്യ വിശ്വാസികളുണ്ട്. അവർക്ക് തീർച്ചയായും മറ്റുള്ള സഭയിലെ അംഗങ്ങൾ തന്നെ അവർക്ക് പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതാണ്. ഇതുവരെയായും അങ്ങനെയുള്ളൊരു സംഭവങ്ങളൊന്നും നമ്മുടെ സഭയിൽ ഉണ്ടായിരുന്നില്ല. സഭയുമായി ബന്ധപ്പെട്ട നമ്മുടെ പാംപ്ലാനി ഉൾപ്പെടെ പല കാര്യങ്ങൾക്കും വേണ്ടി ബി ജെ പിക്ക് സപ്പോർട്ടായി നിൽക്കുകയാണ് ഉണ്ടായിരുന്നത്. ഈ അടുത്ത കാലത്ത് തന്നെ അദ്ദേഹം തിരികെയും വന്നിട്ടുണ്ട്, ബി ജെ പിയെ എതിർത്തും സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ഈ സംസാരത്തിൽ നിന്ന് മാത്രമാണ് ഈ വിശ്വാസികളും ഇങ്ങനെയുള്ള ഈ ബി ജെ പി സർക്കാരിനെ പിന്തുണയ്ക്കുന്നത്. പിന്തുണയ്ക്കുന്നത് കൊണ്ടുള്ള ഭവിഷ്യത്ത് അവർക്ക് തന്നെ കിട്ടുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായും ഇപ്പോൾ ഗുജറാത്തിലെ അഹമ്മദാബാദ് പള്ളിയിൽ നടന്ന കാര്യം മാത്രം മതി ഉദാഹരണമായിട്ട്. അതിനു മുമ്പ് നടന്നിട്ടുള്ളതാണ്. അതെല്ലാം അവർ ഇഗ്നോർ ചെയ്താണ്. പല വൈദികന്മാരെയും ചുട്ടുവന്ന ചരിത്രമുണ്ട്. വാഹനത്തിനുള്ളിലോട്ട് പെട്രോൾ ഒഴിച്ച് ചുട്ടുവന്ന ചരിത്രമുണ്ട്, കുട്ടികളെ ഉൾപ്പെടെ. ഇതൊക്കെ ഇവർ മതപരിവർത്തനം നടത്തുന്നു എന്നുള്ള കുറ്റം ആരോപിച്ചുകൊണ്ടാണ് ഇവർ ഈ B H P Bajrang Dal Sangh Parivar പ്രവർത്തകർ ക്രിസ്ത്യൻ സമൂഹത്തെ ആക്രമിക്കുന്നതും അധിക്ഷേപിക്കുന്നതും ഒക്കെ.
ഈ രാജ്യത്തെ, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ ഭാരതത്തിന്റെ നിയമം ഇവർക്ക് എഴുതി കൊടുത്തിട്ടുള്ളത് പോലെയാണ് ബി എൻ സി വന്നപ്പോൾ ഇവരുടെ ഒരു ധാരണ. അതൊക്കെ മിഥ്യാധാരണയാണ് എന്നുള്ള ഒരു ബോധം അവർക്ക് വരുന്നത് വരെ അവരിതുവരെ ഇതുപോലുള്ള പ്രവർത്തികൾ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. അതിനുള്ള അവസരങ്ങൾ ക്രിസ്ത്യൻ സമൂഹ സമൂഹം അവർക്ക് കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. ക്രിസ്ത്യൻ സഭകൾ മുഴുവൻ അവരെ സപ്പോർട്ട് ചെയ്യുന്നു. അഹമ്മദാബാദ് പോലുള്ള സ്ഥലങ്ങളിൽ ക്രിസ്ത്യൻ സഭയ്ക്കെതിരെ ഈ സംഘപരിവാർ പ്രവർത്തിക്കുമ്പോൾ കേരളത്തിൽ സംഘപരിവാറിന്റെ കൂടെ നിലനിൽക്കുകയാണ് ക്രിസ്ത്യൻ സമൂഹം. അതിനുവേണ്ടി അവർ അവർക്ക് കിട്ടിയ അവസരം അവർ പാഴാക്കുന്നുമില്ല. ഈ ബി ജെ പി പ്രവർത്തകർ കൃത്യമായി അവരുടെ അജണ്ട അവർ നടപ്പിലാക്കാൻ വേണ്ടി തന്നെയുള്ള പരിശ്രമമാണ്. എന്തായാലും ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ളിൽ വന്ന് ഇലയിൽ വീണാലും ഇലയ്ക്ക് മാത്രമേ ഹോള് വീഴുകയുള്ളൂ. ആ ഹോളിലൂടെ അവർ സ്ക്രൂ ഇടും. എന്തായാലും ആ സ്ക്രൂ അങ്ങ് ടൈറ്റായി അങ്ങ് ഏറ്റം എത്തിക്കുന്നതിന് മുമ്പ് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയാൽ സ്ക്രൂ അങ്ങ് എത്തില്ല. അതിനുള്ള കാര്യങ്ങൾ ക്രിസ്തീയ സഭയുടെ പക്ഷത്തു നിന്നും മുന്നോട്ട് ഉണ്ടാകേണ്ടതാണ്. ഈ ഇങ്ങനെയുള്ള ഈ പ്രവർത്തനങ്ങൾ, ഈ അനീതി അക്രമവും നാട്ടിൽ അഴിച്ചുവിടാനുള്ള പ്രവർത്തനങ്ങൾ ഈ ബജ്രംഗ്ദൾ, ബി എച്ച് പി, സംഘപരിവാർ പ്രവർത്തകർ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവരുടെ കയ്യിലുള്ള ആ നിയമത്തിന്റെ പിൻബലം കൊണ്ട് മാത്രമാണ്. നിയമം മാത്രമല്ല, കോടതികളും അവരുടെ കയ്യിലാണ്, സർക്കാർ അവരുടെ കയ്യിലാണ്. എന്ത് ചെയ്താലും ആരും ഒന്നും ചോദിക്കുന്നില്ല. ഈ കഴിഞ്ഞ ദിവസം നടന്ന ഈ ഈസ്റ്റർ ദിനത്തിൽ നടന്ന ഈ അക്രമത്തിന് പോലീസ് ഇതുവരെ കേസെടുത്തിട്ടില്ല. കേസെടു എടുത്തതായിട്ട് യാതൊരു റിപ്പോർട്ടുമില്ല. അതാണ് ഈ വിഷയത്തിലെ ഏറ്റവും ഹൈലൈറ്റ്. എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഭാരതത്തിൽ സമാധാനം ഉണ്ടാകുമോ എന്ന് കണ്ടറിയണം. അതിനിനിയും വർഷങ്ങൾ പോകുന്തോറും സമാധാനം ഇവിടെ നശിച്ചുകൊണ്ടിരിക്കുമോ എന്നും കണ്ടറിയണം. പുതുതലമുറയ്ക്ക് സർക്കാർ ഭാരതത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ അറിയണം എന്നില്ല. അവർ മുൻപുള്ള ചരിത്രങ്ങൾ വായിച്ചു നോക്കുന്നില്ല. ഇപ്പോൾ ഉള്ള ചരിത്രത്തിലൂടെ, ചരിത്രത്തിൽ വരുന്ന മാറ്റങ്ങളിലൂടെ അവർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. മുൻപ് എന്തായിരുന്നു എന്ന് അവർ ചിന്തിക്കുന്നില്ല. നമ്മുടെ മഹാത്മാഗാന്ധിജിയെ കൊന്നു എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും ഏതൊരു കൊച്ചുകുട്ടിയോട് ചോദിച്ചാലും ഇപ്പോഴുള്ള കുട്ടികൾ പറയും ഗോഡ്സെ വെടിവെച്ച് കൊന്നതാണെന്ന്. എന്നാൽ ചരിത്രത്തിൽ അവർ ഒരു ചെറിയ മാറ്റം വരുത്തി. മഹാത്മാഗാന്ധിയെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യത്തിന് ശേഷം മഹാത്മാഗാന്ധി മരണമടഞ്ഞു എന്നുള്ളതാണ് പാഠപുസ്തകങ്ങളിൽ വന്നിരിക്കുന്നത്.
മുൻപ് കൊല്ലപ്പെട്ടു എന്നായിരുന്നു. മരണമടഞ്ഞു എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ പിന്നൊരു ചോദ്യമില്ലല്ലോ. നോർമലി മനുഷ്യൻ മരിക്കുന്ന പോലെ മരിച്ചുപോയി. കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ ചോദ്യം വരും. അതുകൊണ്ട് ആ പദം അവിടെ നിന്ന് മാറ്റി. ഇനി വരുന്ന തലമുറയ്ക്ക് അപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ. കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞാൽ മാത്രമല്ലേ ആരാൾ കൊല്ലപ്പെട്ടു, എങ്ങനെ കൊല്ലപ്പെട്ടു എന്ന് ജനങ്ങൾ ചിന്തിക്കുകയുള്ളൂ. ഇപ്പോഴുള്ള തലമുറ പോകുമ്പോൾ അത് മറന്നുപോകും. പിന്നീടുള്ള തലമുറ വരുമ്പോൾ ആ പാഠപുസ്തകങ്ങൾ പഠി പഠിക്കുന്നത് പാഠപുസ്തകങ്ങൾ പഠിപ്പിക്കുന്നത് ഗാന്ധിജി മരണപ്പെട്ടു, മരണമടഞ്ഞു എന്ന് മാത്രമാണ്. അതിനെക്കുറിച്ച് പിന്നീട് യാതൊരു ചോദ്യവുമില്ല. ഈ അവസരത്തിൽ ഒരു സ്വാതന്ത്ര്യ സമ സമരത്തിൽ പോലും പങ്കെടുക്കാത്ത ചിലരെയാണ് അവിടെ തിരികെ കയറ്റുന്നത്. അത് നടക്കട്ടെ. എല്ലാം നമ്മുടെ ഇന്ത്യയിൽ നടന്നു വരുന്ന അനിശ്ചിതത്വം തന്നെയാണ് ഇതിനെല്ലാം കാരണം. എന്തായാലും ഈ വിധത്തിലുള്ള അനിശ്ചിതത്വങ്ങൾ അവസാനിക്കട്ടെ. അതിന് മറ്റു മതങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്താൽ ശാന്തിയും സമാധാനവും വീണ്ടും ഇവിടെ തിരിച്ചു വന്നാലോ? അപ്പൊ നമസ്കാരം.